ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ പ്രതികരിച്ച KCBC സഭയ്ക്ക് വേദനയും പ്രതിഷേധവുമുണ്ടെന്ന് KCBC അധ്യക്ഷൻ കർദിനാൾ ക്ലിമിസ് പറഞ്ഞു. സ്വതന്ത്ര ജീവിതത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. കന്യാസ്ത്രീകൾക്ക് നീതി നടപ്പിലാക്കണമെന്നും മതന്യൂനപക്ഷങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും കിട്ടണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും KCBC അധ്യക്ഷൻ പറഞ്ഞു.
പറയുന്ന നടപടിക്രമം നമ്മളെ ബോധ്യപ്പെടുത്തണം. ഈ ദേശത്തെ, ഇത് Kerala ത്തിലെ കത്തോലിക്ക സഭയെ ബോധ്യപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു നയപരിപാടിയെക്കുറിച്ചല്ല ഈ പറയുക. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യകതയുണ്ട്. ഇവിടെ എല്ലാവർക്കും അവരുടെ മതസ്വാതന്ത്ര്യത്തിൽ ജീവിക്കാം എന്ന് പറയുന്ന ആ കാര്യം, അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന് പ്രൂവ് ചെയ്യുന്നതിനുള്ള ഒരവസരമാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് Kerala മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു എന്ന്
കേന്ദ്രം ഇടപെടട്ടെ, കേന്ദ്രം ഇടപെടാൻ.
കേന്ദ്രം ഇടപെടാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഛത്തീസ്ഗഡ് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ Kerala ഗവൺമെന്റിന് എന്താണ് സാധിക്കുന്നത് എന്നുള്ളത് സർക്കാരാണല്ലോ തീരുമാനിക്കേണ്ടത്.